Kochi Nedumbassery വിമാനത്താവളത്തിലും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും വ്യാജ ഭീഷണി മുഴക്കിയ Facebook പ്രൊഫൈൽ ഉടമയെ കണ്ടെത്തി. തെലങ്കാന സ്വദേശി നൂറ്റേറ്റി രാംബാബുവിന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഇയാളോട് 2 ദിവസത്തിനകം തന്നെ സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് തമ്പാനൂർ പോലീസ് നോട്ടീസ് നൽകി.
തെലങ്കാനയിലെത്തിയ തമ്പാനൂർ പോലീസിന്റെ പ്രത്യേക സംഘം നച്ചരത്ത് നിന്നാണ് നുറ്റേറ്റി ബാബുവിനെ കണ്ടെത്തിയത്. നേരത്തെ അനന്തപൂരിലും സെക്കന്ദരാബാദിലും തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഇയാളുടെ മൊബൈൽ, ലാപ്ടോപ്പ്, വൈഫൈ ഡോങ്കിൾ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. 2 ദിവസത്തിനകം തമ്പാനൂർ പോലീസിൽ ഹാജരാകാനും നോട്ടീസ് നൽകി. ഇയാൾ നാളെ ഹാജരാകുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം തെലങ്കാനയിൽ നിന്നും അന്വേഷണ സംഘം മടങ്ങിയെത്തിയിരുന്നു. ഇയാൾ തന്നെയാണ് ഭീഷണി സന്ദേശം അയച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഫെബ്രുവരി 12-നാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും സ്ഫോടനം നടക്കുമെന്നായിരുന്നു ഭീഷണി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.